Hi, good morning എല്ലാവർക്കും നമസ്കാരം. Anika Designs ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ വീണ്ടും ബ്രേക്കിന് ശേഷം ഞാൻ വന്നിരിക്കുകയാണ്. ഓണമൊക്കെ ആയിട്ട്, ഇനിയിപ്പോൾ ഞായറാഴ്ച ഓണമാണല്ലേ, ഓണമൊക്കെ ആയിട്ട് ചെറിയൊരു പനിയൊക്കെ പിടിച്ച് ഒച്ചയൊന്നും ഇല്ലാതെ ജലദോഷം, മൂക്കടപ്പ് ഒന്നും പറയണ്ട, ഞാനിങ്ങനെ സഫർ ചെയ്യാണ്. എനിവേ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. രാവിലെ നല്ലൊരു അഫോർഡബിൾ റേറ്റിന്റെ ഒരു സൂപ്പർ എ ലൈൻ കുർത്തിയായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അതും രണ്ട് അടിപൊളി കളർ ചാർട്ടാണ് കേട്ടോ. അപ്പൊ നമുക്ക് നമ്മുടെ വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോകാം. അതിന് മുമ്പ് എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അറിയുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ ചാനൽ. അപ്പോൾ വേഗം ആയിക്കോട്ടെ, നല്ല കിടിലൻ കളക്ഷൻസ് ആണ്. ഏറ്റവും അഫോർഡബിൾ റേറ്റ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് സോൾഡ് ഔട്ട് ഉറപ്പുള്ള ഒരു ഐറ്റം ആണ്. കാരണം വെറൈറ്റി പാറ്റേണും ആണ്, അത്രയും റേറ്റ് കുറച്ചുമാണ് എനിക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. Medium to double X L size വെറും ഫോർ ഡബിൾ നയൻ ആണ് Anika Designs ഈ ഒരു പാറ്റേൺ കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. നമുക്ക് ക്ലോസ് അപ്പ് വ്യൂലോട്ട് പോവാം. രണ്ട് കളർ ചാർട്ടാണ് ആക്ച്വലി വരുന്നത്. ഫസ്റ്റ് കളർ വന്നിട്ട് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. ഗ്രീൻ ഷെയ്ഡിൽ തന്നെ നാം ഞാൻ പറയട്ടെ, നമ്മുടെ എന്താ പറയുക ഒരു മോസ് ഗ്രീൻ ടച്ച് ഉള്ള ഒരു കളക്ഷനാണ്. യോക്ക് പോർഷനിൽ മിഡിൽ പോർഷൻ, യോക്ക് പോർഷനില മിഡിൽ പോർഷനിൽ ആ ഒരു നല്ല എന്താ പറയുക സ്വീക്കൻസിന്റെ ത്രെഡാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. എ ലൈൻ ആണ്, ലൈനിങ്ങോട് കൂടിയിട്ടാണ് വരുന്നത് കേട്ടോ. സ്ലീവ്സിൽ ലൈനിങ് ഇല്ല, പക്ഷെ യാതൊരു പ്രശ്നവുമില്ല, തെളിഞ്ഞ് കാണത്തേ ഇല്ല. വിചിത്ര സിൽക്സ് ആണ് മെറ്റീരിയൽ വരുന്നത്. റൗണ്ടഡ് നെക്ക് ആണ്, സിന്തറ്റിക് വിചിത്രയാണ് കേട്ടോ. നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. ബാക്ക് പ്ലെയിൻ ആണ് വരുന്നത്. അടിപൊളി ആയിട്ടുണ്ട്. നല്ല ഗ്രീൻ ഷെയ്ഡ് ആണ് കേട്ടോ. നോർമലി നമ്മൾ അങ്ങനെ എങ്ങും കണ്ടിട്ടുള്ളൊരു എന്താ പറയാ പുതുമയില്ലാത്തൊരു ഗ്രീൻ അല്ല, നല്ല പുതുമയുള്ള ഒരു ഗ്രീൻ ആണ്, ഒരു വെറൈറ്റി ഗ്രീൻ ആണ്. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇതും ആക്ച്വലി ഒരു ഗ്രീൻ എന്താ പറയാ ഫാമിലിയിൽ വരുന്ന ഒരു ഐറ്റമാണ്. ഗ്രീൻ ഫാമിലി തന്നെയാണ്, പക്ഷെ നമുക്കൊരു ഗ്രേ ടച്ച് ഒക്കെ ഫീൽ ചെയ്യും. എന്താ പറയാ ഇത്തിരി ഡാർക്ക് ഗ്രീൻ ആണ് എന്ന് വെച്ചാൽ ശരിക്കും എന്താ പറയാ ഞാനിത് റെഫർ ചെയ്യേണ്ടിയിരിക്കുന്നു എന്ത് കളറാണെന്ന്. ഇതും നല്ലൊരു വെറൈറ്റി കളറാണ് കേട്ടോ. കുറച്ച് ഡാർക്കിഷ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ്, നല്ല ഭംഗിയുണ്ട്. ഗ്രീനിന്റെ തന്നെ രണ്ട് വെറൈറ്റി ആണ് കേട്ടോ. അടിപൊളി ആയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങളുടെ സൈസ് നമ്മുടെ Whatsapp നമ്പറിലേക്ക് അയക്കുക. അടിപൊളി collections, medium to double X L size, വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റിനാണ് Anika Designs കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ എമർജൻസി ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പറയാ, ഡി ടി ഡി സിയോ ഇന്ത്യൻ പോസ്റ്റൽ സർവീസോ വഴി അയച്ചു തരുന്നതാണ്. അല്ല പതുക്കെ മതി, five to ten working days normally നമുക്ക് എടുക്കുന്ന പോലെ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫ്രീ ഡെലിവറി നമ്മുടെ സർവീസിൽ തന്നെ ഐറ്റം അയക്കുന്നതാണ്. അപ്പൊ വേഗം ആയിക്കോട്ടെ. ഫോർട്ടി ഫൈവ് ഫോർട്ടി സിക്സ് ലെങ്ത്തിലാണ് ഐറ്റം വരുന്നത് കേട്ടോ. ലൈനിങ്ങോട് കൂടിയിട്ട് നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്.
സ്ലീവ്സിന്റെ എൻഡിൽ ഒത്തിരി സംസാരിക്കുമ്പോൾ എനിക്ക് ശ്വാസം മുട്ടുന്നു കേട്ടോ. രാവിലെ ഒട്ടും വയ്യായിരുന്നു. രാവിലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര തൊണ്ടവേദനയായിരുന്നു. തൊണ്ടവേദന എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉമിനീരിറക്കാൻ പറ്റാത്ത തൊണ്ടവേദനയായിരുന്നു. ഓ ഇങ്ങനെ ചുമച്ച് ചുമച്ച് എനിക്ക് വയ്യായിരുന്നു. അപ്പം ഇപ്പോഴും ഒത്തിരി സംസാരിക്കുമ്പോഴത്തേനും ശ്വാസം മുട്ടുന്നുണ്ട്. മിക്കവാറും തിരുവോണം ആകുമ്പോഴത്തേനും പനിയുടെ കാര്യത്തിലൊരു തീരുമാനം കറക്റ്റാവും. അങ്ങനെ ഇരിക്കുകയാണ്. എന്തായാലും നിങ്ങളൊക്കെ നോക്കിയിരിക്കുമ്പോൾ മൊത്തത്തിൽ ഒരു പനിയൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും അനികയ്ക്ക് സ്കൂളെല്ലാം മെനഞ്ഞാന്ന് അവർക്ക് സഹ അവരുടെ യൂത്ത് ഫെസ്റ്റിവൽ സഹോദയയുടെ പരിപാടികൾ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇന്നലെ ഇന്നും ലീവായിരുന്നു. പിന്നെ മൺഡേ അതിന്റെ സ്റ്റേജും മറ്റു കാര്യങ്ങളൊക്കെ റെഡിയാക്കാൻ വേണ്ടി മൺഡേ ലീവായിരുന്നു. ഇനി നാളെ അവർക്ക് ഓണം സെലിബ്രേഷൻ ആണ്. അപ്പോൾ അതിന് പോകണം. പിന്നെ ഇനി ഇരുപത്തിരണ്ടാം തീയതി സ്കൂൾ ഓപ്പണിംഗ് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്കൊക്കെ അവിടെ എങ്ങനെയാ ഓണപ്പരിപാടിയൊക്കെ കഴിഞ്ഞോ? സ്കൂൾ പരിപാടികളൊക്കെ കഴിഞ്ഞോ? ഓഫീസിൽ വർക്ക് ചെയ്യുന്നവർക്ക് ഓണം സെലിബ്രേഷൻസ് ഒക്കെ കഴിഞ്ഞ്? ഞങ്ങളുടെ ഓണം സെലിബ്രേഷൻ ഉത്രാടത്തിനാണ്. ഞങ്ങൾക്ക് ഇവിടെ ഉത്രാടം വരെ വർക്കിംഗ് ആണ്. ഇവിടെയും അതെ, അനിക മോട്ടോഴ്സും അതെ. അപ്പോൾ ഉത്രാടത്തിൻ്റെ അന്ന് നമ്മൾ ഓണപ്പരിപാടികളൊക്കെ നടത്തിയിട്ട് അടയ്ക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. മൂന്ന് ദിവസമായിരിക്കും ലീവ് വരുന്നത്. തിരുവോണം, അവിട്ടം, ചതയം. ആ ചതയം കഴിഞ്ഞിട്ടുള്ള പിറ്റേ ദിവസമായിരിക്കും ഓപ്പൺ ചെയ്യുന്നതെന്നൊക്കെ പ്ലാൻ ചെയ്തിരിക്കുന്നത്. പിന്നെ എനിക്ക് തോന്നുന്നു താഴെ മോട്ടോഴ്സിൽ, അനിക മോട്ടോഴ്സിൽ വന്നിട്ട് തിരുവോണത്തിനന്ന് ഡെലിവറി ഉണ്ടെന്ന് തോന്നുന്നു. നമ്മൾ ഈ കൃത്യം നല്ല സമയമൊക്കെ നോക്കിയെടുക്കുന്ന കസ്റ്റമേഴ്സ് ഉണ്ടാവുമല്ലോ. അപ്പോൾ അവർക്ക് ഒന്നോ രണ്ടോ ഡെലിവറി തിരുവോണത്തിനും പറഞ്ഞതുകൊണ്ട് നമ്മൾ തിരുവോണത്തിനും ഓപ്പൺ ചെയ്യേണ്ട ആവശ്യം വരുന്നുണ്ട്. അപ്പോൾ എനിവേ ആ പറഞ്ഞു വന്ന എന്തായിരുന്നു ലീവിനെ കുറിച്ച്. നിങ്ങളുടെ സെലിബ്രേഷൻസും ലീവും ഒക്കെ എന്തായി എന്നുള്ളത് തീർച്ചയായിട്ടും താഴെ കോമന്റിൽ റൈറ്റ് ഡൗൺ ചെയ്യുക. ഒരുപാട് പരാതികൾ കേൾക്കാം, എവിടായിരുന്നു എന്തായിരുന്നു എന്ന് അറിയാൻ വയ്യായിരുന്നു എന്ന് പറഞ്ഞിട്ട് വയ്യായിരുന്നു പിള്ളേരെ. നല്ല എന്താ പറയുക, പനിയുടെയൊക്കെ ഇങ്ങനെ ആ ഒരു അവസ്ഥാന്തരത്തിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നല്ല പിടിപ്പത് ജോലിയാണ്, ഒന്നും പറയണ്ട. സ്കൂളില്ലാത്തത് കൊണ്ട് തന്നെ അനികയ്ക്ക് ആ അനികയ്ക്ക് ഇനി ഓണം കഴിഞ്ഞിട്ട് എക്സാം വരുന്നത്, മൂന്നാം തീയതി എക്സാം വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രിപ്പറേഷൻസ് ഒക്കെ ഇപ്പോഴേ തുടങ്ങിയാലോ, കാരണം കുറേ പോർഷൻസ് ഉണ്ട്. അപ്പോൾ എന്നാ ചോദിക്കും, കൊച്ചു വലിയ പഠിപ്പൊന്നുമല്ല, രണ്ടാം ക്ലാസ്സിലായതുള്ളൂ, എന്നാലും എടുത്താൽ പൊങ്ങാത്ത സിലബസാണ്, തലയിൽ താങ്ങാൻ പറ്റത്തില്ല കൊച്ചുങ്ങൾക്ക്, അമ്മാതിരി സിലബസാണ്. പിന്നെ അവരെ പഠിപ്പിക്കുന്നതുകൊണ്ട് കുറേയൊക്കെ നമുക്കും പഠിക്കാൻ പറ്റും, പുതിയ വേർഡ്സും മറ്റു കാര്യങ്ങളും നമ്മൾ പഠിച്ചതിൽ നിന്നും കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയിട്ട് നമുക്ക് കുറേ കാര്യങ്ങളൊക്കെ പഠിക്കാൻ പറ്റും. അങ്ങനെയും കാര്യമുണ്ട്. ഓക്കെ, എനിവേ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഇത് ഫോർ ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. വേഗം ആയിക്കോട്ടെ, രണ്ടും അടിപൊളി കളേഴ്സ് ആണ് കേട്ടോ, സൂപ്പർ കളേഴ്സ് ആണ്. വേഗം തന്നെ ഓർഡേഴ്സ് പ്ലേസ് ചെയ്യാം. Medium to double X L size ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. Bye, take care.